രേണുവിനെ അതിനെ ഞാൻ രേണുവിനെ വെല്ലുവിളിച്ച് പറയുവാണ്, ഞാനും സുധിയുമായിട്ട് ആർട്ടിസ്റ്റ് ബേസിലുള്ള ഒരു ബന്ധമേ ഉള്ളൂ, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു എന്നുള്ളത് രേണു തെളിയിക്കട്ടെ. രേണു സുധി എന്റെ വീട്ടിൽ താമസിച്ചിട്ടില്ല, ഞാൻ സുധിയുടെ വീട്ടിൽ താമസിച്ചിട്ടില്ല, സുധി എന്നെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് രേണു തെളിയിച്ചാൽ രേണുവിന്റെ കാല് പിടിച്ച് ഈ എത്ര ചാനലുകാരുണ്ടോ അത്രയും, അതായത് നിങ്ങളെ പോലുള്ള എത്ര ചാനലുകാരുണ്ടോ ഏത് ആൾക്കൂട്ടത്തിന് വേണമെങ്കിലും വന്ന് ഞാൻ രേണുവിന്റെ കാല് പിടിച്ച് മാപ്പ് പറയാൻ തയ്യാറാണ്.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായിട്ടുള്ള വീണ സുധി ഇപ്പൊ രേണു സുധിക്കെതിരെ ആയിട്ട് ഒരു കിടിലൻ വോയിസുമായിട്ട് രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് നമ്മുടെ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന യൂഷ്വൽ സൈക്കോ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലെ ഒരു ബ്രോ നമ്മുടെ ഈ വീണ സുധി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ, അതായത് കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് നമ്മളെ വോയിസ് ഒക്കെ കേട്ടിരുന്നു. അവർ വിളിച്ച് സംസാരിക്കുന്ന ഒരു വോയിസ് നമുക്കത് കേൾക്കാം. അപ്പൊ അതില് രേണു സുധിയെ കുറിച്ച് വളരെ മാന്യമായിട്ടുള്ള രീതിയിലൊക്കെ ആ ഒരു സ്ത്രീ സംസാരിക്കുന്നുണ്ട്. അതായത് ഈ പറയുന്ന രേണു സുധി ഇപ്പോഴും അവരെ അറിയില്ല, അങ്ങനെ കൊല്ലം സുധിക്ക് അങ്ങനെ ഒരു ഭാര്യ ഇല്ല, രണ്ടാം ഭാര്യ രേണു സുധിയാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന് ഭയങ്കരമായിട്ട് അങ്ങ് വീമ്പിളക്കുന്നുണ്ട്. പക്ഷെ അത് അങ്ങനെയല്ല എന്നുള്ള രീതിയിൽ ഇപ്പൊ വീണ്ടും കൊല്ലം സുധിയുടെ യഥാർത്ഥ രണ്ടാം ഭാര്യയായിട്ടുള്ള വീണ സുധി കുറച്ച് കാര്യങ്ങൾ കൂടെ രേണു സുധിക്കെതിരായിട്ട് പറയുകയാണ്. അതുപോലെ നേരിട്ടെങ്ങാനും അവര് രേണുവിനെ കണ്ടാൽ കർണക്കുറ്റി നോക്കി പൊളിക്കൂന്നാ പറഞ്ഞിരിക്കുക. എന്തായാലും നമുക്ക് അവരുടെ ആ വോയിസ് ഒന്ന് വളരെ വ്യക്തമായിട്ട് കേൾക്കാം.
രേണു എന്ന് പറയുന്ന വ്യക്തി ഒരു പൈസ അല്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതത്തിന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പൊ ഈ കാട്ടിക്കൂട്ടുന്നത് എന്ന് തോന്നുന്നുണ്ടോ?
അത് മാത്രമല്ല, എനിക്ക് ഏറ്റവും സങ്കടപരമായിട്ടൊരു കാര്യം ഇന്നലത്തെ ഇന്റർവ്യൂ ഞാൻ കണ്ടതിൽ പറയുവാണ്. ഒന്ന്, സുധിയുടെ പേരിലല്ല രേണു ഇപ്പൊ നിലനിൽക്കുന്നേ, സുധി മരിച്ചുപോയല്ലോ. പിന്നെ ഇപ്പൊ ഞാൻ എന്റെ സ്വന്തം കാലിലാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോ ഈ രേണു എന്ന് പറയുന്ന വ്യക്തി വെറും സീറോ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. മനസ്സിലായോ? ഈ സുധി എന്ന് പറയുന്ന ആളുടെ പ്രൊഫൈൽ കൊണ്ടാണ് ഇപ്പൊ രേണു സുധി എന്ന് പറയുന്നത്. ആ രേണു സുധിയിൽ തന്നെ സുധി
ഇന്നും അങ്ങനെ തന്നെയാണല്ലോ നിൽക്കുന്നത്.
ഇന്നും അങ്ങനെ തന്നെയാണ്. അപ്പോ പുള്ളിക്കാരത്തി ഒരു ഇന്റർവ്യൂവിൽ ഇപ്പൊ ലാസ്റ്റ് സഡൻലി വന്നൊരു ഇന്റർവ്യൂവിൽ പുള്ളിക്കാരത്തി പറയുന്ന ഒരു വേർഡ്, ഞാൻ പുള്ളിക്കാരത്തിന്റെ ഇന്റർവ്യൂ കാണാറില്ല, കാരണം കാണുമ്പോൾ എനിക്ക് ജോക്കായിട്ടാണ് തോന്നുന്നത്, ഈ കാർട്ടൂൺ ഒക്കെ കണ്ടപോലെയാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായോ?
മനസ്സിലായി.
അപ്പം അതുകൊണ്ട് ഞാൻ പുള്ളിക്കാരത്തിന്റെ ഇന്റർവ്യൂ കാണാറില്ല. അപ്പോ എനിക്ക് ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ എനിക്ക് കാർട്ടൂൺ കാണുന്ന ഒരു ഫീലിങ്സ് ആണ് പുള്ളിക്കാരത്തിന്റെ ഇന്റർവ്യൂ കാണുമ്പോൾ. അപ്പൊ പുള്ളിക്കാരത്തി അതിൽ പറയുന്നുണ്ട് എന്ന് വെച്ചാല് ഞാൻ സ്വന്തമായിട്ടാണല്ലോ, സുധി എനിക്കെങ്ങനെ ചെലവിന് തരുന്നത്, ഞാൻ സ്വന്തമായിട്ടാണല്ലോ. പക്ഷെ അതിലും സുധിയുടെ പേരുണ്ട് രേണു സുധി. ആ വായിൽ തന്നെ കിടക്കും, ആ വായിൽ തന്നെ പുള്ളിക്കാരത്തി പറയുന്ന വേറൊരു ഡയലോഗ്, എന്നെ ആൾക്കാർ വന്ന് കെട്ടിപ്പിടിക്കും, പിന്നെ അതുപോലെ ഫോട്ടോ എടുക്കും, പുള്ളിക്കാരന്റെ വൈഫ് എന്ന രീതി. അപ്പൊ ആ വൈഫ് എന്ന രീതിയിലാണ് പുള്ളിക്കാരത്തി ഇപ്പോൾ നിൽക്കുന്നത്.
അതെ, അത് അറ്റ് ലാസ്റ്റ് രേണു സുധിയുടെ ഒരു എൻഡ് വരെ രേണു സുധി അങ്ങനെ തന്നെയായിരിക്കും നിൽക്കുന്നത്.
മനസ്സിലായോ?
അതല്ലാതെ
രേണു സുധി, സുധിയുടെ പേരില്ലാതെ രേണു സുധിയുടെ നിലനിൽപ്പ് ഉണ്ടാക്കട്ടെ, അതൊരിക്കലും ഉണ്ടാക്കില്ല.
അതെ, അങ്ങനെ ഉണ്ടാക്കട്ടെ, അന്ന് അക്സെപ്റ്റ് ചെയ്യും മലയാളികൾ രേണു എന്ന് പറയുന്ന വേണമെങ്കിൽ.
അന്ന് അല്ല, അന്ന് അക്സെപ്റ്റ് ചെയ്യും രേണു സുധി മഞ്ജു വാര്യരാണോ തമന്നയാണോ എന്നുള്ളത്.
അതെ,
മനസ്സിലായി? അല്ലാതെ ഒരു പാവപ്പെട്ട മനുഷ്യന്റെ പേരെടുത്തിട്ട്
എനിക്ക് തോന്നുന്നു ഒരു ഇന്റർവ്യൂ പോലും ഇല്ല സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് കൊണ്ട് എന്തെങ്കിലും പറയാതെ പോകുന്ന ഒരു ഇന്റർവ്യൂ പോലും ഇല്ല. ഏതെങ്കിലും ഒരു ഷോർട്ട് ഫിലിം നോക്കിയാലും, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഏതൊരു ആൽബമാണോ സംതിങ് എന്തോ ഒരു സാധനം കണ്ടപ്പോഴും അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്.
അല്ലെങ്കിൽ തന്നെ
ആ ഷോർട്ട് ഫിലിം തുടങ്ങി വരുമ്പോഴത്തേക്ക് റൈറ്റിംഗ്സിൽ എഴുതിയിരിക്കുകയാണ്, ഫസ്റ്റ് തുടങ്ങുന്നത് സമർപ്പണം രേണു സുധിച്ചേട്ടനെ എന്ന് പറഞ്ഞു. ഞാനിപ്പോ ആലോചിച്ചു, ആ പുള്ളിയെ വെച്ച് ഇന്നും രേണു മാത്രമല്ല, രേണുവിനെ വെച്ചൊരു ഷോർട്ട് ഫിലിമോ ഒരു ആൽബം എടുക്കുന്നവരോ പോലും അത് യൂസ് ചെയ്യുന്നുണ്ട്. രേണു ഇന്ന് മുന്നോട്ട് പോകുന്നത് ഫുൾ ആ ഒരു പുള്ളിയുടെ.
അതെ,
എനിക്ക്
ഇടയ്ക്ക് വെച്ച് അതില് എന്റെ ഒരു ഫോട്ടോ എന്റെ ഫേസ് ബ്ലർ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു.
ഞാനോ?
ആ ഒരു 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 ഹാഷ് കളർ ഡ്രസ്സ് ഞാൻ ഇട്ടിരിക്കുന്നത് ഉണ്ടായിരുന്നു.
ആ ആ ഓക്കെ, ആ ആ ആ
പക്ഷെ ഫേസ് ബ്ലറായിരുന്നു. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അങ്ങോട്ട്
ഇല്ലില്ല, നമ്മള് വീണ സ്വന്തമായി സോഷ്യൽ മീഡിയയിൽ വന്ന് ഫേസ് കാണിക്കുന്ന ദിവസം നമുക്ക് വീണയുടെ ഫേസ് കാണിക്കാം, അതല്ലാതെ ഒരിക്കലും നമുക്കത് കാണിക്കാൻ പറ്റില്ല.
അതിലെ ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും കുറെ വ്യക്തികൾ എന്റെ ഫസ്റ്റ് ഇന്റർവ്യൂവിന് എന്നെ ഭയങ്കരമായിട്ട് എന്താ പറയാ ഭയങ്കര ബാഡായിട്ട് കമന്റുകളൊക്കെ ഇട്ടു കുറെ ആൾക്കാർ.
ഓക്കെ,
എന്നൊക്കെ അറിയാവുന്നവർ പോസിറ്റീവ് ഇട്ട്, അറിഞ്ഞൂടാത്തവർ കുറെ പോസിറ്റീവ് ഇട്ടു. ഇല്ലാന്നല്ല, ഞാൻ വന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ്, സത്യമല്ലാതെ ആരും ഇങ്ങനെ പറയില്ല എന്ന് പറഞ്ഞു. ഈ ബാഡ് കമന്റ് ഇട്ട ആൾക്കാരെ അവരൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിൽ ഫ്രണ്ടാണ്, എന്റെ ഫ്രണ്ട്സാണ്.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
അവര് ഒരു ദിവസം എപ്പോഴെങ്കിലുമൊക്കെ എനിക്ക് ചാറ്റ് ചെയ്യുന്നവരാണ്. പക്ഷെ അവർക്കറിയില്ല ഞാനാണ് ആളെന്നുള്ളത്.
ഓക്കെ, മനസ്സിലായി.
മനസ്സിലായോ? ഇങ്ങനെ ഷൂട്ടൊക്കെ ഉണ്ടോ, എവിടെയാണ്, നാട്ടിലാണോ ചെന്നൈയിലാണോ എന്ന് ചോദിച്ചിട്ട് ആ ഇന്റർവ്യൂ കാണുന്ന വ്യക്തിക്ക് അത് അറിയാൻ പറ്റും എന്ന് ചോദിച്ചിട്ട് ഈ എന്റെ വോയിസിന്റെ താഴെ ഇട്ടിരിക്കുന്ന ഒരു മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതാരാണ്, ഇത് ഫേക്കാണ്, രേണുവിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഉള്ള സംഭവമാണ്, ഇവള് മുഖം കാണിക്കത്തില്ല.
ഓക്കെ, ആ ആ യെസ്, ആ
അതിന് തൊട്ട് മുന്നേ എനിക്ക് മെസ്സേജ് ചെയ്ത് പോയ വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും.
മനസ്സിലായി.
ആ വ്യക്തിക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. ഇത് എപ്പോഴെങ്കിലും കേൾക്കുമ്പോൾ മനസ്സിലാവും പുള്ളിക്ക്. അതുപോലെ തന്നെ പല ആൾക്കാരും എനിക്ക് ബാഡ് കമന്റ് ഇടുന്നവർ പല വ്യക്തികളും എന്റെ സോഷ്യൽ മീഡിയയിൽ ഫ്രണ്ട്സാണ്.
ഓക്കെ, മനസ്സിലായി.
എനിക്ക് വേണമെങ്കിൽ അവരെ ആ കമന്റ് എടുത്ത് വെച്ചിട്ട് എനിക്ക് അവർക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കാം.
പേഴ്സണലി മെസ്സേജ് അയക്കാം, ഇല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു അന്ത്യം വരും. ലൈക്ക് വീണ എന്ന് പറയുന്ന ആള് മുഖം കാണിച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോ, പക്ഷെ അപ്പൊ ഒരു സൈഡിൽ നിന്ന് വേറെ കുറെ ആളുകൾ വരും, ഇവളും ഫെയിം ആവാൻ വേണ്ടി വരുന്നതാണ് എന്ന് പറഞ്ഞ ഒരു സൈഡിൽ എന്തായാലും വരും.
ആ ആ അതെ, ഈ അതൊന്നും എനിക്ക് തീർച്ചയായിട്ടും അതൊന്നും എനിക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി,
അതൊന്നും എനിക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഒതുങ്ങിക്കൂടി എന്റെ ലൈഫ് സ്റ്റൈലിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു ടൈം ടേബിൾ വെച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
മനസ്സിലായി.
അപ്പൊ അങ്ങനെ പോകും.
വീണ ഇപ്പൊ ഈ മുന്നോട്ട് വന്നതിൽ വീണയ്ക്ക് വലിയ ആവശ്യങ്ങളോ ഒന്നുമില്ല. വീണ ആകെ പറയുന്നത് രേണു സുധി എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണെന്ന് വെച്ചാൽ പോക്കട്ടെ, പക്ഷെ അതിലേക്ക് മുമ്പിലത്തെ കാര്യങ്ങൾ വീണ എന്ന് പറഞ്ഞ പേര് പറഞ്ഞില്ലെങ്കിൽ പോലും ആ ഒരു വ്യക്തിയെ വലിച്ചിഴക്കരുത്, ആ കുടുംബം ഉൾപ്പെടെ.
അതെ, ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ അതൊക്കെ എന്നോട് പല ആൾക്കാരും ഇവളെ കുറിച്ച് ചോദിക്കും, ഇവളുടെ പല വീഡിയോസും എനിക്ക് ലിങ്ക് അയച്ചു തരും, ഇവളുടെ പല കോപ്രായങ്ങളും എനിക്ക് അയച്ചു തരുന്നതൊക്കെ ഞാൻ അവർക്ക് വോയിസ് തരുമെന്ന് പറയും. ഇവിടെ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, അവൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും എനിക്ക് ഇട്ട് തരരുത് കേട്ടോ, എനിക്ക് അതിനോട് താല്പര്യമില്ല, കാണാനും താല്പര്യമില്ല. ആ സമയം എന്തെങ്കിലും ഞാൻ ഏതെങ്കിലും അമ്പലത്തിൽ പോയി ഇരുന്ന് പ്രാർത്ഥിക്കും, എന്റെ ഫാമിലിക്ക് നല്ലത് വരണേ, ഇല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നല്ലത് വരണേ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കും. ഇതൊന്നും കാണാനുള്ള താല്പര്യം എനിക്കില്ല എന്ന് മാത്രമേ ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളൂ.
മനസ്സിലായി.
ഈ ഒരു ഒറ്റ വാക്കിൽ തീരാവുന്ന ഇഷ്യൂസാണ് ഇപ്പൊ ഇത്രയാക്കി കൊണ്ടുവച്ചത്. പിന്നെ എനിക്കിനി ഇവിടെ മനഃപൂർവ്വം എന്നെ ഇടയിൽ വലിച്ചിട്ടാന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ വരുമ്പോൾ ഇവർക്കെതിരെ ഒരാൾ സംസാരിക്കുന്നവർക്ക് അത്രയും കൂടെ റേറ്റിംഗ് കയറുവാണ്, മനസ്സിലായോ?
അതെ അതെ, മനസ്സിലായി മനസ്സിലായി
അപ്പൊ ഇവർക്ക് ആ ബുദ്ധി ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് ചെയ്താണോ എന്ന് അറിയത്തില്ല.
മനസ്സിലായി. ഇതിന്റെ പുറകിൽ ചിലപ്പോ ഒരു വലിയൊരു PR team തന്നെ ചിലപ്പോ ഉണ്ടായേക്കാം, നമുക്കറിയില്ല, ഉണ്ടാവും.
ഉണ്ടാവും. കാരണം എന്റെ ക്യാരക്ടർ അറിയാവുന്നവർക്കറിയാം ഞാൻ ഭയങ്കര സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്, പക്ഷെ സംസാരിക്കേണ്ട കാര്യങ്ങളിൽ സംസാരിക്കുന്ന ഒരാളുമാണ്. അപ്പോഴും ഇതാരെങ്കിലും ഇനി അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും, നീ വീണനെ ഇനി ചൊറിയാൻ ചെല്ലി. അപ്പൊ അവൾ ചിലപ്പോ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ മിണ്ടാതിരിക്കും, പിന്നെ അവളും തിരിച്ചിറങ്ങും, നിനക്ക് അതിലൂടെ ഫെയിം ആവാം, നിനക്ക് ബിഗ് ബോസിൽ കയറാം, ചിലപ്പോൾ കുറെ ആരാധകർ വരും എന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും. അതും പറയാൻ പറ്റത്തില്ല.
അതെ,
അങ്ങനെയായിരിക്കാം, നമുക്കറിയാൻ പറ്റില്ല. എനിക്ക് ഞാൻ പറയുക, ഈ ബിഗ് ബോസ് ആണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും എനിക്ക് ഓക്കെയാണ്, കംഫർട്ട് ആവുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അല്ലാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യാറില്ല.
മനസ്സിലായി
എനിക്കങ്ങനെ സൂചിച്ചാന്റെ പേരിൽ ഫേമസ് ആകാൻ താല്പര്യവുമില്ല. എനിക്ക് എന്റെ കഴിവ് കൊണ്ട് മാത്രം എനിക്ക് ഭയങ്കര സെലിബ്രിറ്റി ആയിട്ട് ജീവിക്കണമെന്നില്ല.
മനസ്സിലായി.
എനിക്ക് എന്റെ കഴിവ് കൊണ്ട് എന്നെ വിളിക്കുന്ന ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ എന്നെ വിളിക്കുന്ന ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ്, ഞാൻ പോയി എന്റെ വർക്കുകൾ ചെയ്യും, എനിക്ക് ശമ്പളം തരും, ഞാൻ വീട്ടിൽ പോയി. അല്ലാതെ എനിക്ക് ഈ കാര്യങ്ങളൊന്നും സംസാരിക്കേണ്ട കാര്യങ്ങളോ അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളോ അല്ല. പിന്നെ ഇന്നലത്തെ മെനഞ്ഞാന്നത്തെ ഇന്റർവ്യൂ ഞാൻ കണ്ടു. മെനഞ്ഞാന്നത്തെ ഇന്റർവ്യൂവിൽ വന്ന് ഇവളുടെ ചേച്ചി അവിടെ നിന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. എനിക്ക് പറയാനുള്ളത്, ഈ ചേച്ചി തന്നെയാണ് ഇവളുടെ ഏതോ ഒരു ചേച്ചിയെ കുറിച്ച് ഈ ചേച്ചി തന്നെയാണ് മോശമായിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞത്. ഈ എന്നെ വിളിച്ച ചേച്ചിയുടെ കയ്യിൽ റെക്കോർഡിംഗ് ഉണ്ട്. ആ ചേച്ചിയാണ് ആദ്യമായിട്ട് ഇവൾക്ക് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വാങ്ങി കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ട് ഈ ചേച്ചിയാണ് അവരെ വീട്ടിലെ ഏറ്റവും കൂടുതൽ സങ്കടം ഈ ചേച്ചിക്കാണ് കുടി മരിച്ചത്. അതും എന്നോട് ആ ചേച്ചി പറഞ്ഞു. അവര് ആ വീട്ടിലുണ്ടായിരുന്ന കഥകളും കാര്യങ്ങളും ഒക്കെ എന്നോട് പറഞ്ഞു. പക്ഷെ ഇതൊന്നും ഞാൻ ഇത് കേട്ടെന്നും പറഞ്ഞിട്ട് ഞാൻ ഇതൊന്നും ഒരു യൂട്യൂബേഴ്സിനും കൊടുത്തിട്ടില്ല.
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? ഇതൊന്നും എനിക്ക് കൊടുക്കേണ്ട കാര്യമില്ല, ഒരു യൂട്യൂബേഴ്സിനും ഞാൻ കൊടുത്തിട്ടില്ല. പിന്നെ അവിടുന്ന് തന്നെ കുറെ ആൾക്കാർ എന്റെ ഫ്രണ്ട്സ്, അവരുടെ ഏരിയയിലുള്ളവർ എന്റെ ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ എനിക്ക് ഓഡിയോ മെസ്സേജ് അയച്ചു തരുന്നുണ്ട്. ഇതൊന്നും ഞാൻ കൊടുക്കാൻ പോയിട്ടില്ല, എനിക്കതിന്റെ ആവശ്യമില്ല.
മനസ്സിലായി.
പിന്നെ ഇന്നലെ അവരിങ്ങനെ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്, എന്നെ അറിഞ്ഞൂടാ എന്നും പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ കള്ളത്തരം രേണുവിന്റെ. രേണുവിന് എന്നെ അറിയാം, ഞാൻ രേണുവിനോട് സംസാരിച്ചിട്ടുണ്ട്. രേണു ഞാനുമായിട്ട് ഏകദേശം ഒരു 10-20 മിനിറ്റ് സംസാരിച്ചവരാണ്, ഈ കഥകൾ മൊത്തം അറിയാവുന്നവരാണ്. അല്ല, രേണു എന്നെ അറിയാത്തൊന്നുമല്ല. രേണു ഞാൻ ഇങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ല, ഞങ്ങൾ തമ്മിൽ
ഇതിലായിട്ട് കണ്ടിട്ടില്ല.
ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല. ആ നേരിട്ട് കണ്ടാൽ അടിച്ച് ചെറുക്കുറ്റി ഞാൻ പൊട്ടിക്കോളാം. ഇത് കറക്റ്റായിട്ട് ഇട്ടേക്കണം, ഇത് കട്ട് ചെയ്ത് നീ കളയരുത്.
ഓക്കെ. ഇല്ല ഇല്ല ഇല്ല
നേരിട്ട് അവളെ കണ്ടു കഴിഞ്ഞാൽ അടിച്ചവളെ ചെറുക്കല്ലി ഞാൻ പൊട്ടിക്കും.
ഇല്ല, രേണു പരസ്യമായിട്ട് പല അവരോട് പറയുന്ന കാര്യം ഇത്.
അതിന് ഏത് സഭയിലാണെങ്കിലും, അതിനി ഏത് സഭയിലാണെങ്കിലും, ഇനി എത്ര ആൾക്കൂട്ടത്തിലാണെങ്കിലും അവളെ പല്ലടിച്ച് ഞാൻ വായും. എന്നെ കുറിച്ച് തോന്നിവാസം പറയാനും എന്നെ കുറിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ വന്നു നിന്ന് സംസാരിക്കാനും ഇനി അതിന്റെ പേരിൽ എത്ര കോടതി കയറി ഇറങ്ങേണ്ടി വന്നാലും ഏത് ജയിലിൽ പോയി കിടക്കേണ്ടി വന്നാലും ഞാൻ കിടക്കും. എന്താണെന്നറിയോ, അന്തസ്സുള്ള കാര്യത്തിനാണ് ഞാൻ അവളെ തല്ലിയത്.
മനസ്സിലായി.
അല്ലാതെ ആവശ്യമില്ലാതെ ഒരാൾ പോലും തല്ലത്തില്ല, ഒരാൾ. പിന്നെ ഇത് കേട്ടിട്ട് അവളുടെ കുറെ ഇങ്ങനെ ദയചേച്ചി പറയുന്ന കണക്ക് കുറെ ആൾക്കാരുണ്ട്, കുറെ പാവാട വള്ളികൾ എന്നാണ് ദയചേച്ചി പറയുന്നത്. ദയചേച്ചിയുടെ ഡയലോഗാണ് അത്, ഞാൻ ഇങ്ങോട്ട് കടമെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള കുറെ ആൾക്കാരുണ്ട് എന്റെ അടുത്ത് ചൊറിയാൻ വരരുത്. കാരണം ഞാൻ പറഞ്ഞതിനകത്ത് ഒരു കള്ളങ്ങളുമില്ല. ഇല്ലെങ്കിൽ അവള് തെളിയിക്കട്ടെ, സുധി എന്നെ കെട്ടിയിട്ടില്ല, എന്നെ കൊണ്ടു നടന്നതാണ് എന്ന് തെളിയിക്കട്ടെ. അവൾ തെളിയിക്കട്ടെ. അവള് പെണ്ണാണെങ്കിൽ അവളിപ്പൊ പറഞ്ഞുകൊണ്ട് നടക്കുന്നല്ലോ ഞാൻ രേണു സുധിയാണ്, രേണു സുധിയാണെന്ന്. അവൾ തെളിയിക്കട്ടെ, സുധിയും ഞാനുമായിട്ട് ലിവിങ് ടുഗദർ സെറ്റപ്പ് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ കല്യാണം പോലും കഴിച്ചിട്ടില്ല, ഞങ്ങൾ 4 വർഷം ഒരുമിച്ച് ജീവിച്ചിട്ടില്ല നമ്മൾ തെളിയിക്കട്ടെ.
ഓക്കെ.
എവിടെ വേണമെങ്കിലും വന്ന് മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ്.
അല്ല, നമ്മളത് ആദ്യമേ, ഞാനത് ആദ്യമേ ഞാൻ വീണ്ടും വീണ്ടും
അല്ല, എവിടെ വേണമെങ്കിലും വന്ന് ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ്.
മനസ്സിലായി.
രേണുവിന്റെ കാല് പിടിച്ച് ഞാൻ മാപ്പ് പറയും.
രേണുവിന്റെ ആ ഒരു ഡയലോഗ് ഞാനിവിടെ പറയാനേ അല്ലെങ്കിൽ ചോദിക്കാനതിന്റെ മെയിൻ കാര്യം ഇതാണ്. ഞാനത് തുടക്കത്തിൽ ചോദിച്ചത്, വീണയും സുധിയും കല്യാണം കഴിച്ചതിന്റെ എല്ലാ തെളിവുകളും of course you have that, വീണയിലുണ്ട്. പിന്നെ നമ്മളത് ചോദിക്കേണ്ട, പിന്നെ രേണു പറഞ്ഞ ചോദ്യമേ നമുക്കത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
അല്ല രേണു, ഇത്രയും നാൾ ഞാൻ രേണുവിനെ വെല്ലുവിളിച്ച് പറയുവാണ്, ഞാനും സുധിയുമായിട്ട് ആർട്ടിസ്റ്റ് ബേസിലുള്ള ഒരു ബന്ധമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു എന്നുള്ളത് രേണു തെളിയിക്കട്ടെ.
ലൈക്ക് ലിവിങ് ടുഗദർ ആണോ?
രേണു സുധി എന്റെ വീട്ടിൽ താമസിച്ചിട്ടില്ല, ഞാൻ സുധി വീട്ടിൽ താമസിച്ചിട്ടില്ല, സുധി എന്നെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് രേണു തെളിയിച്ചാൽ രേണുവിന്റെ കാല് പിടിച്ച് ഈ എത്ര ചാനലുകാരുണ്ടോ അത്രയും, അതായത് നിങ്ങളെ പോലുള്ള എത്ര ചാനലുകാരുണ്ടോ ഏത് ആൾക്കൂട്ടത്തിൽ വേണമെങ്കിലും വന്ന് ഞാൻ രേണുവിന്റെ കാല് പിടിച്ച് മാപ്പ് പറയാൻ തയ്യാറാണ്.
ഓക്കെ,
എനിക്ക് ഇതിനപ്പുറം ഒന്നും പറയാനില്ല.
ഇതിന് രേണു മറുപടി തരട്ടെ, നമുക്ക് പ്രതീക്ഷിക്കാം അടുത്തൊരു വീഡിയോ രേണു ഇനി.
എവിടെ വേണമെങ്കിലും വന്ന് മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ്. ഞാൻ സുധിച്ചേട്ടന്റെ ഇമേജിനെ ബാധിക്കുന്ന പോലെ ഞാൻ സംസാരിച്ചു, രേണുവിന്റെ ഇമേജിനെ ബാധിക്കുന്ന പോലെ സംസാരിച്ചു. എല്ലാവരും എന്നോട് ക്ഷമിക്കണം എന്നും ഞാൻ പറയും. കാരണം എനിക്ക് ഒറ്റ തന്തയുള്ളൂ, മനസ്സിലായോ?
ഓക്കെ ഓക്കെ
എനിക്ക് ഒറ്റ തന്തയുള്ളൂ. എന്റെ അമ്മ കാണിച്ചു തന്ന അല്ലെങ്കിൽ ഞാൻ അച്ഛാന്ന് വിളിച്ച ഒരാളേ ഉള്ളൂ.
ഓക്കെ,
അതുകൊണ്ട് ഞാൻ പറയാം, ഇനി അവൾ ഇറങ്ങട്ടെ, ഇനി അവൾ ഇറങ്ങി പറയട്ടെ. ഇന്നലെ അവളുടെ ചേച്ചി പറയുന്നുണ്ട് ഏതോ ഒരു സ്ത്രീ, അവളെ ചേച്ചി ഞാൻ കുറ്റം പറയത്തില്ല, കാരണം അവളെ ചേച്ചിയായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ അവർക്ക് ഏതോ ഒരു സ്ത്രീയാണ്, ആ ഓക്കെ, അത് ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല.
മനസ്സിലായി.
ഏതോ ഒരു സ്ത്രീ വന്ന് വോയിസ് കൊടുക്കുന്നു, അവരെ കരിവാരി തേക്കുന്നു. ഈ 6-7 വർഷമായി ഞാൻ സുധിയായിട്ട് ഡിവോഴ്സ് ആയിട്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് മരിച്ചിട്ട് പുള്ളി 2 വർഷമായി. ഈ ഏതോ ഒരു സ്ത്രീ അപ്പോഴൊന്നും വന്നില്ലല്ലോ വോയിസ് കൊടുക്കാൻ.
ഇല്ല,
അവളുടെ ചേച്ചി, അതായത് അവളുടെ അനിയത്തി, ഈ ആവശ്യമില്ലാത്ത എന്നെ ബുദ്ധിമുട്ടിച്ചത് കൊണ്ടാണ് എനിക്കിപ്പോ വരേണ്ടി വന്നത്.
അത് ചേച്ചിയല്ലേ? പിന്നെ ഞാൻ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നത് ചേച്ചിയല്ലേ രേണു?
അതെ, അവളുടെ ചേച്ചിയാണ്, അവളുടെ ചേച്ചിയാണ്.
ചേച്ചി, ഓക്കെ.
ആ.
അവർ പറയുന്നത് ശരിയാണ്, ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. കാരണം ഏതോ ഒരു സ്ത്രീ തന്നെയാണ് ഞാൻ. അവർ ഞാനുമായിട്ട് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല, അവർക്ക് എന്നെ അറിയത്തുമില്ല. സത്യം തന്നെയാണ്.
പക്ഷെ ഏതോ ആ ഒരു സ്ത്രീ വന്നിട്ട് ഒരിക്കലും ഞാൻ കേട്ടിട്ടില്ല വീണ എന്ന് പറയുന്ന വ്യക്തി ആ കുടുംബത്തിനെ വലിച്ചഴച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഇല്ല, ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല. പിന്നെ അവർ പറയുന്നത് എനിക്കത് മനസ്സിലാവുന്നില്ല എന്താ അവർ അങ്ങനെ പറയുന്നതെന്ന്.
അല്ല, ഞാനൊരു കാര്യം പറയാം. ഞാൻ ഭയങ്കര ഭൂലോക സുന്ദരിയാണെന്നോ ഇല്ലെങ്കിൽ നയൻതാരയാണെന്നോ ഞാൻ വാദിക്കാൻ നടക്കുന്നില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. പക്ഷെ ഈ ആൾക്കാർ മൊത്തം എങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വിരൂപിയാണോ, വിരൂപി ആയതുകൊണ്ടാണോ പുറത്തു വരാത്തത്, എന്താണ് ഇവളുടെ വോയിസ് ഇങ്ങനെ ഇരിക്കുന്നത്, ട്രാൻസ്ജെൻഡർ ആണോ, അല്ലെങ്കിൽ ഇതാരോ ആണുങ്ങൾ സൗണ്ട് മാറ്റി സംസാരിക്കുന്നതാണ്, ഇങ്ങനെയൊക്കെ കുറെ കമന്റുകൾ വരുന്നുണ്ട്.
അല്ല, ഇതൊരു പരിധിയിൽ കൂടുതൽ ഇത് വീണയുടെ ലൈഫിനെ ബാധിക്കുന്ന ഒരു സമയത്ത് മാത്രം വീണയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ വീണയ്ക്ക് നേരിട്ട് വന്ന് സംസാരിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സംസാരിക്കും.
അപ്പൊ മാത്രം മതി. തീർച്ചയായിട്ടും സംസാരിക്കണം. ഇതൊരു പരിധിയിൽ കൂടുതൽ ലൈഫ്
അപ്പൊ ഇങ്ങനെ കുറെ ആൾക്കാർ കമന്റ് പറയുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, സിനിമാ നടി നവ്യ നായരുടെ സൗണ്ട് എന്നെപ്പോലൊരു സൗണ്ടാണ്. അവര് ട്രാൻസ്ജെൻഡറും അല്ലെങ്കിൽ അവര് ഈ പറയുന്ന തൊട്ട് പിന്നെ ആണ് സൗണ്ട് മാറ്റി പറഞ്ഞിട്ടാണോ അത്?
അല്ല, അത് ഇതെന്തായാലും സംഭവിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
നമ്മള്
ഇത് കേരളമാണ്, ഇവിടെ രണ്ട് സൈഡിലെ ആൾക്കാർ നിന്ന് എപ്പോഴും സംസാരിക്കും. ഇനിയിപ്പോ എന്തൊക്കെ ശരി നമ്മുടെ ഭാഗത്തുണ്ടെന്ന് പറഞ്ഞാലും ഓഫ്കോഴ്സ് ആൾക്കാർ കാണും ഒരു സൈഡിൽ.
ഞാൻ എവിടെ ട്രാവലിംഗ് ചെയ്താലും ഞാൻ എവിടെ പോയിരുന്നാലും എന്റെ ചുറ്റിനിരിക്കുന്ന ആൾക്കാർക്ക് ഞാൻ ആരാണെന്ന് അറിയില്ല. ഈ ഒരു വീഡിയോസാണ് ആൾക്കാർ ജനങ്ങൾ മൊത്തം കാണുന്നത്.
അതെ,
അപ്പൊ അവരവിടെ നിന്ന് ഇവളെ തള്ളയ്ക്കും തന്തയ്ക്കും ഒക്കെ വിളിക്കുന്നത് പയ്യന്മാരാണെങ്കിലും. കാരണം ട്രെയിനിൽ പോകുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത് ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേര്. ഞാൻ എവിടെ ഇന്നലെ ഞാൻ മകനുമായിട്ട് ഹോസ്പിറ്റലിൽ പോയി, അവിടെയും രണ്ടുമൂന്ന് പയ്യന്മാർ ഇത് തന്നെയാണ് പറയുന്നത്.
ഓക്കെ,
മെഡിക്കൽ സ്റ്റോറി ചെന്നപ്പോൾ ഇത് തന്നെയാണ് അവിടുത്തെ ഒരു ചർച്ച.
മനസ്സിലായി.
ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലായിടത്തെയും ചർച്ചകൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ അവള് സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വെച്ചിട്ട് അല്ലെങ്കിൽ അവളുടെ ഭർത്താവിനെ വെച്ചിട്ട് അവൾക്ക് പറ്റുന്ന രീതിയിൽ അവൾ ഫേമസ് ആയിക്കോട്ടെ, അതൊക്കെ അവളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതിനകത്ത് ഞാനൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല, ഞാൻ ഇടപെടാൻ പോകാറുമില്ല.
ഓക്കെ,
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോഴും അതിനോട് പറയുവാണ്, അവര് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വന്ന് പറയട്ടെ, എന്നെ അറിഞ്ഞൂടാ, ഇങ്ങനെ ഒരാളില്ല.
നമുക്ക് നോക്കാം ഇനി എന്താണ് രേണുവിന്റെ ഭാഗത്തുനിന്ന് രേണുവിന് പറയാനുള്ളത്. ചിലപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞില്ല, ഞാൻ ഇടയ്ക്ക് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പോയിന്റ് വൈസ് നമ്മൾ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ രേണുവിന് പ്രോപ്പർ ആയിട്ടുള്ള ആൻസറുകൾ കാണില്ല, ഉത്തരവുകൾ കാണില്ല.
അല്ല, ഞാൻ അതിൽ എന്നോട് ആദ്യം ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, അതിൽ നിന്ന് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിക്കാം, ആൻസർ ഞാൻ തരും, റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും.
യെസ്,
എനിക്കതിന് ബുദ്ധിമുട്ടില്ല. കാരണം ഞാൻ ഒരു ചാനലിന്റെ മുമ്പിലോ അല്ലെങ്കിൽ ഒരു വ്യക്തികളുടെ മുമ്പിലോ ഇല്ലെങ്കിൽ ഒരു കൂട്ടത്തിന്റെ മുമ്പിലോ പോയി കള്ളം പറയുന്നില്ല.
മനസ്സിലായി,
എനിക്ക് അതിൽ ചോദിക്കുന്ന, ഞാനൊരു പ്രിപ്പറേഷൻ ചെയ്തിട്ടല്ല അതിലെന്നെ രാവിലെ വിളിച്ചതാണ്.
എനിക്കറിയാം. അതെ,
സഡൻലി എനിക്കൊരു കോൾ വന്നതാണ്.
ഞാൻ ഇന്ന ചോദ്യങ്ങളാണ് ചോദിക്കുന്നതെന്ന് ഒന്നും പറയാതെ എനിക്ക് എന്തൊക്കെയാണോ ചോദിക്കാൻ തോന്നിയത് ഞാൻ അതാണ് ചോദിച്ചത്.
അതെ, അതിൽ എന്നോട് ഫസ്റ്റ് ചോദിച്ചെന്ന് പറഞ്ഞാൽ, വീണ എനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ട്, പിന്നെ എനിക്ക് അതിനുള്ള ആൻസർ വേണമെന്ന് പറഞ്ഞു.
അത്
അപ്പൊ ഞാൻ അതിനോട് പറയുന്നത്, അതിന് ചോദിക്കും, എനിക്കറിയാവുന്ന ആൻസർ ആണെങ്കിൽ ഞാൻ പറയും.
മനസ്സിലായി.
എനിക്ക് അവിടെ അതിന്റെ ചെറുക്കലേക്ക് പൊട്ടിക്കും, ഇല്ലെങ്കിൽ അതിന്റെ അവിടെ വന്നിട്ട് ഞാൻ വലിച്ചു പാടത്തിടും, ഇതൊന്നും പറയേണ്ട ആവശ്യം എനിക്കില്ല.
എനിക്ക് സ്ട്രൈറ്റ് ആയിട്ട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ എനിക്ക് ഉത്തരവുണ്ട്.
ഉത്തരമുണ്ട്, ഉത്തരമുണ്ട്, എനിക്ക് മനസ്സിലായത്. ഓക്കെ,
മനസ്സിലായോ? പിന്നെ ഞാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ പറയുന്ന റിപ്പീറ്റ് റിപ്പീറ്റ് പറയുന്ന ഒരു കാര്യം ഇതാണ്, ഞാൻ ആരുമല്ല, എനിക്കറിയില്ല, ഞാൻ ഫേക്കാണ് എന്നവർ തെളിയിക്കട്ടെ. തെളിയിച്ചാൽ ഏത് ഏത് ഇപ്പൊ ഞാൻ ഏത്
അതുപോലെ തന്നെ ഈ ലിവിങ് ടുഗദറിന്റെ കേസ് അതാണല്ലോ വീണയ്ക്കാണെങ്കിലും അത് ആർക്കാണെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ട്രിഗർ ആവും. ആ കാര്യം രേണു തെളിയിക്കട്ടെ, അത് നമുക്ക് നോക്കാം.
അല്ല, രേണു ഇന്നലെ കൂടി രേണുവിന്റെ ചേച്ചി പറഞ്ഞു, ഏതോ സ്ത്രീ ഞങ്ങളെ നാണം കെടുത്താൻ കുറെ യൂട്യൂബേഴ്സിനെ പൊക്കിയെടുത്തുകൊണ്ട് വന്ന് സംസാരിക്കുന്നു എന്നൊക്കെ ഇന്നലെ രേണുവിന്റെ ചേച്ചി പറഞ്ഞതുകൊണ്ടാണ് എനിക്കിപ്പം അതിൽ കോള് വിളിച്ചപ്പോൾ പോലും എനിക്ക് സംസാരിക്കേണ്ടി വന്നത്.
ഒക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. എനിക്ക് മനസ്സിലായി.
ഞാൻ എന്റെ വിഷയം ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തതാണ്.
അല്ല, ഞാനും ഇത് കേട്ടപ്പോഴത്തേക്ക് ഞാനും പണ്ടടിച്ചു. അതാണ് ഞാൻ നേരിട്ട് വീണയോട് തന്നെ ചോദിക്കാന്ന് വിചാരിച്ചത്. കാരണം ഇങ്ങനെ ഒരു കേസ് എങ്ങും പറഞ്ഞ് ഞാൻ കേട്ടില്ല.
ഞാൻ ഈ വിഷയം അന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു,
ആ കുടുംബത്തിനെ ഒരിക്കലും ആരും അഴിച്ചയച്ച് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ
അല്ല, ഞാൻ കുടുംബത്തിനെ വലിച്ചഴിച്ചിട്ടില്ല, ഞാൻ പേഴ്സണലി ആരെയും ഇറിറ്റേറ്റും ചെയ്തിട്ടില്ല. എന്നെ ഇറിറ്റേറ്റ് ചെയ്തത് കൊണ്ട് എനിക്ക് എന്റെ കൂടെ നിൽക്കുന്ന എന്റെ ചുറ്റും നിൽക്കുന്ന ഒരു മനുഷ്യർ പോലും പറഞ്ഞിട്ടില്ല, വീണ നീ സോഷ്യൽ മീഡിയയിൽ നിനക്ക് നീ ഒരു ലൈവ് ഇട്, അതുപോലെ അല്ലെങ്കിൽ നിന്റെ FB ഒരു ലൈവ് ഇട്, അല്ലെങ്കിൽ നീ ഏതെങ്കിലും യൂട്യൂബേഴ്സിനെ വിളിച്ച് നീ സംസാരിച്ച്, ഇതൊന്നും എന്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ പോലും പറഞ്ഞിട്ടില്ല. അവരൊക്കെ അപ്പഴും പറയുന്നത് ഒരു കംപ്ലൈന്റ് കൊടുക്കും, കൊണ്ടുപോയി ഒരു കംപ്ലൈന്റ് കൊടുക്കും, നിനക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, നിന്നെ മാനസികമായിട്ട് അവർ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ നീ കംപ്ലൈന്റ് കൊടുക്കും എന്ന് പറഞ്ഞപ്പോഴും ഒരു കംപ്ലൈന്റ് അവർ ഇത്രയും പറയുമ്പം എനിക്കൊന്ന് ജയിക്കണ്ടേ എപ്പോഴെങ്കിലും.
മനസ്സിലായി.
എന്തായാലും ഈ ഒരു വോയിസ് ഇട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഈ പറയുന്ന വീണ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്ക് ഇപ്പോ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ട് അറിയപ്പെടണമെന്നൊന്നുമില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിപ്പോ സോഷ്യൽ മീഡിയയിൽ അവരെ ഫേസ് കാണിച്ചിട്ട് അവർ വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞേനെ. അവർക്കതൊന്നും വേണ്ട. അവർക്ക് അവരുടെ ഇപ്പോൾ ഉള്ള ലൈഫായിട്ട് അവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അതിനെതിരായിട്ട് ഈ രേണു സുധി തന്നെ ചില കാര്യങ്ങൾ അവരെ കുറിച്ചിട്ട് മോശപ്പെട്ട രീതിയിലൊക്കെ സംസാരിച്ചു. അവർക്ക് അതാണ് പ്രശ്നം. അപ്പൊ ഈ രേണുവിന് ഇതിന്റെ ആവശ്യമുണ്ടോ? രേണുവിന് രേണുവിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാനുള്ളതിന് രേണു വലിയ പരിവ്രത ചമഞ്ഞതാ. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? എട്ടിന്റെ പണി കിട്ടിയില്ലേ? എന്തായാലും ഇനിയിപ്പോ നമുക്ക് വരുന്നിടത്ത് വെച്ചൊക്കെ കാണാം. ഇനിയിപ്പോ ഇവര് എപ്പോഴാന്നറിയില്ല, രേണുവിനെ നേരിട്ട് കണ്ടാൽ കർണക്കുറ്റി അടിച്ച് പൊളിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ആ ഒരു രംഗത്തിന് വേണ്ടി കാത്തിരിക്കുക.